2021-ൽ പാസാക്കിയ നിയമപ്രകാരം ന്യൂയോർക്കിലെ അമേരിക്കൻ പൗരന്മാരല്ലാത്തവർക്ക് വോട്ടവകാശം നൽകുന്നതിൽ വിരാമമിട്ടിരിക്കുകയാണ് കോടതി ഇപ്പോൾ. ന്യൂയോർക്കിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അമേരിക്കൻ പൗരന്മാരല്ലാത്തവർ ഈ നിയമപ്രകാരം മേയർ തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താമായിരുന്നു. മുൻകാലങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്ക് നടപ്പാക്കാനുള്ള നിയമമില്ലായിരുന്നു. പിന്നീട് ഡെമോക്രാറ്റുകൾ അധികാരത്തിലിരിക്കുന്ന സമയത്താണ് ലോ പാസ്സാക്കുന്നത്. അമേരിക്കയിലെ സ്ഥിര താമസക്കാരായവർക്ക് ഈ നിയമം വന്നതോടെ വോട്ട് ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യം വന്നിരുന്നു. ഏകദേശം 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് നിയമപ്രകാരം വോട്ടവകാശം ലഭിച്ചത്. മുനിസിപ്പൽ ഇലക്ഷന് വോട്ട് രേഖപ്പെടുത്താൻ അവകാശം നൽകുന്നത് ന്യൂയോർക്കിലെ നിയമപ്രകാരം തെറ്റാണെന്ന് അന്ന് വിമർശനം വന്നിരുന്നു. ഈ ഭേദഗതി വരുന്നതിന് മുമ്പ് വരെ ന്യൂയോർക്ക് നിയമമനുസരിച്ച് നിയമപരമായി സ്ഥിരതാമസക്കാർക്കും കുറഞ്ഞത് 30 ദിവസമെങ്കിലും നഗരത്തിൽ താമസിച്ചിരിക്കുന്നവർക്കും ജോലിക്കായി വന്ന് നിയമപരമായി രേഖപ്പെടുത്തിയ പൗരന്മാരല്ലാത്തവർക്കും മുനിസിപ്പൽ മത്സരങ്ങളിൽ വോട്ട് രേഖപ്പെടുത്താൻ അനുവാദമുണ്ടായിരുന്നു. പൗരന്മാരല്ലാത്തവർക്ക് ഇപ്പോഴും സംസ്ഥാനം അല്ലെങ്കിൽ ഫെഡറൽ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിലക്കുണ്ടായിരുന്നു. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് 18 വയസ്സ് പൂർത്തീകരിക്കണം. പൗരന്മാരല്ലാത്തവർക്ക് വോട്ടവകാശം നൽകുന്ന ആദ്യത്തെ സിറ്റിയായിരുന്നു ന്യൂയോർക്ക്. വോട്ട് കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഡെമോക്രാറ്റ് പാർട്ടി ഇത്തരം നടപടിയിലേക്ക് കടക്കുന്നതിനായിരുന്നു പൊതുവെയുള്ള അന്നത്തെ വിമർശനം. 2021-ൽ സിറ്റി കൗൺസിൽ പാസാക്കിയ നിയമം സംസ്ഥാന ഭരണഘടനയെ ലംഘിക്കുന്നുവെന്ന് അപ്പീൽ കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുകയാണ്. ന്യൂയോർക്ക് സ്റ്റേറ്റ് റിപ്പബ്ലിക് പാർട്ടി നൽകിയ കേസിൽ ഈ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് വാദിച്ചിരുന്നു. ന്യൂയോർക്ക് സ്റ്റേറ്റ് ഭരണഘടനയിൽ US പൗരന്മാർക്ക് വോട്ടവകാശം നൽകുന്നത് വ്യക്തമായി പ്രതിപാദിക്കുന്നുവെന്നാണ് പ്രധാന വാദം. കൂടാതെ പൗരന്മാരല്ലാത്തവർക്ക് വോട്ട് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പുകളുടെ സമഗ്രതയെ ദുർബലപ്പെടുത്തുന്ന സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് അവർ വാദിച്ചു. 2022-ൽ കീഴ്ക്കോടതി വിധി റിപ്പബ്ലിക് പാർട്ടിക്ക് അനുകൂലമായി വിധിച്ചു. ഇതിനെതിരെ മേൽക്കോടതിയിൽ അപ്പീലിന് പോയ ഡെമോക്രാറ്റിക് ഭരണാധികാരികൾക്ക് അനുകൂലമായി വിധി വീണ്ടും വന്നിരുന്നു. ഈ വിധിയിൽ കീഴ്ക്കോടതിയുടെ വാദം തള്ളി US പൗരത്വത്തിന് പുറമെ വോട്ടവകാശം വ്യാപിപ്പിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ ഒരു ഭരണഘടനാ ഭേദഗതി ആവശ്യമാണെന്നായിരുന്നു മേൽക്കോടതിയുടെ അന്നത്തെ കണ്ടെത്തൽ. എന്നാൽ ഇപ്പോൾ ഈ നിയമം അനധികൃതമാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കോടതി. ന്യൂയോർക്ക് സ്റ്റേറ്റ് ഭരണഘടന US പൗരന്മാർക്ക് വേണ്ടി വോട്ടവകാശം പരിമിതപ്പെടുത്തുന്നുവെന്നും അതുവഴി പൗരത്വമില്ലാത്തവർക്ക് ഈ അവകാശങ്ങൾ നൽകാനുള്ള നിയമപരമായ ശ്രമത്തെ ഇല്ലാതാക്കുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ന്യൂയോർക്കിനെ കൂടാതെ വാഷിംഗ്ടൺ, സാൻ ഫ്രാൻസിസ്കോ, കാലിഫോർണിയ തുടങ്ങിയ സിറ്റികളും പൗരത്വമില്ലാത്തവർക്ക് സ്കൂൾ ബോർഡ് ഇലക്ഷനിലും ചില തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അവകാശം നൽകി വരുന്നുണ്ട്. എന്നാൽ ഇത്തരക്കാർക്ക് നേരിട്ടുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. വിധിയിൽ നിരാശയുണ്ടെങ്കിലും കോടതിയുടെ വാക്കിനെ താൻ ബഹുമാനിക്കുന്നുവെന്ന് സ്പീക്കർ ആൻഡ്രിയ ആഡംസ് വ്യക്തമാക്കി. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ എല്ലാവരിലേക്കും എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. നികുതി അടയ്ക്കുന്ന ഒരു പറ്റം ആളുകൾ നമുക്കിടയിലുണ്ട്. സ്റ്റേറ്റിന് വേണ്ടി ഒരുപാട് സംഭാവന നൽകിയും എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അവരെ പരിഗണിക്കാൻ കഴിയുന്നില്ല എന്നും ആഡംസ് ചൂണ്ടിക്കാട്ടി. നമ്മുടെ നഗരം നമ്മുടെ വോട്ട് എന്ന പേരിലായിരുന്നു ഡെമോക്രാറ്റുകളുടെ നേതൃത്വത്തിൽ അന്ന് നിയമം കൊണ്ടുവരുന്നത്.